ഈ കഥ തികച്ചും സാങ്കൽപ്പികമാണ്. ഈ കഥ ആരുടെയെങ്കിലും ജീവിതവുമായി സാമ്യം തോന്നുന്നുവെങ്കിൽ താഴെ എസ് എന്ന് കമന്റ് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. കേരളത്തിലെ മലയോര ഗ്രാമമായ നെല്ലിയാമ്പതിയിലെ ഒരു ചെറിയ ഓടുമേഞ്ഞ വീട്. അവിടെയാണ് സൂര്യൻ താമസിച്ചിരുന്നത്. പേരുപോലെ തന്നെ മറ്റുള്ളവർക്ക് വെളിച്ചം നൽകി സ്വയം ഉരുകിത്തീരുന്ന ഒരു പാവം യുവാവ്. തടിപ്പണി അഥവാ വുഡ് കാർവിംഗ് ആയിരുന്നു സൂര്യന്റെ തൊഴിൽ. മരത്തടികളിൽ അവൻ കൊത്തുന്ന ശില്പങ്ങൾക്ക് ജീവനുണ്ടായിരുന്നു. സൂര്യന്റെ ജീവശ്വാസം അവന്റെ ഭാര്യ ഗായത്രിയായിരുന്നു. അതിസുന്ദരിയായ ഗായത്രിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. സൂര്യേട്ടാ, എന്റെ സൗന്ദര്യം ഈ അടുക്കളയിലെ പുകയത്ത് തീരേണ്ടതല്ല. എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ ലോകം കീഴടക്കും എന്നവൾ എപ്പോഴും പറയുമായിരുന്നു. അവളുടെ ആഗ്രഹം സാധിക്കാൻ സൂര്യൻ രാപകൽ പണിയെടുത്തു. ഇതിനിടയിൽ ഒരു ദിവസം തടിമില്ലിൽ വെച്ചുണ്ടായ ഒരപകടത്തിൽ സൂര്യന്റെ വലതുകാലിന് ഗുരുതരമായി പരിക്കേറ്റു. ചികിത്സ കഴിഞ്ഞെങ്കിലും അവന് ഒരു വലിയ മുടന്തൽ ബാക്കിയായി. നടക്കുമ്പോൾ വലിഞ്ഞു നടക്കുന്ന സൂര്യനെ ഗായത്രിക്ക് പതുക്കെ ജാള്യതയായി തുടങ്ങി. എങ്കിലും ആ മുടന്തുള്ള കാലുകൊണ്ട് അവൻ നടന്നു തീർത്ത ദൂരമത്രയും അവൾക്കുവേണ്ടിയായിരുന്നു. നഗരത്തിലേക്കുള്ള ട്രെയിൻ. ഗായത്രിക്ക് ചെന്നൈയിലെ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ കിട്ടി. ഫീസും ചെലവും താങ്ങാൻ കഴിയാത്ത തുക. സൂര്യൻ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. പാരമ്പര്യമായി കിട്ടിയ തന്റെ പണിപ്പുരയും സ്ഥലവും അവൻ വിറ്റു. നീ പോയി പഠിക്ക് ഗായത്രി, നീ വല്യ നടിയാകണം. അന്ന് തിയേറ്ററിലെ ഇരുട്ടിലിരുന്ന് കൈയടിക്കാൻ ഈ സൂര്യനുണ്ടാകും. ഗായത്രി ചെന്നൈയിലേക്ക് വണ്ടി കയറി. സൂര്യൻ വാടക വീട്ടിലേക്ക് മാറി. മുടന്തുള്ള കാലുമായി അവൻ കൂലിപ്പണിക്ക് പോയി. കിട്ടുന്ന കാശു മുഴുവൻ മണിയോർഡറായി അവൾക്കയച്ചു. ആദ്യമൊക്കെ ഗായത്രി ദിവസവും വിളിക്കുമായിരുന്നു. പിന്നീട് വിളികൾ ആഴ്ചയിലൊരിക്കലായി, പിന്നെ മാസത്തിലൊരിക്കലും. ഷൂട്ടിംഗ് തിരക്കാണ് സൂര്യേട്ട എന്നായിരുന്നു സ്ഥിരം മറുപടി. സൂര്യൻ അത് വിശ്വസിച്ചു. അവളുടെ വളർച്ചയിൽ അവൻ അഭിമാനിച്ചു. 3 വർഷങ്ങൾ കഴിഞ്ഞു. ഗായത്രി ഇപ്പോൾ തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന നടിയാണ്. അവളുടെ അഭിമുഖങ്ങൾ ടിവിയിൽ വരുന്നു. ഒരു ദിവസം സൂര്യൻ അവളെ കാണാൻ ചെന്നൈയിലേക്ക് തിരിച്ചു. കയ്യിൽ അവൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട അവൻ സ്വന്തമായി കൊത്തിയുണ്ടാക്കിയ ഒരു കൃഷ്ണവിഗ്രഹവും ഉണ്ടായിരുന്നു. സ്റ്റുഡിയോയുടെ മുന്നിൽ വെച്ച് സെക്യൂരിറ്റിക്കാർ അവനെ തടഞ്ഞു. ബഹളം കേട്ട് കാരവാൻ തുറന്ന് ഗായത്രി പുറത്തിറങ്ങി. കൂടെ സുന്ദരനായ ഒരു സഹനടനുമുണ്ടായിരുന്നു. മുഷിഞ്ഞ വസ്ത്രവും മുടന്തുള്ള കാലുമായി നിൽക്കുന്ന സൂര്യനെ കണ്ട അവളുടെ മുഖം വിളറി. സഹനടൻ ചോദിച്ചു, ആരാണ് ഗായത്രി ഇത്? വല്ല ഭ്രാന്തന്മാരുമാണോ? സത്യം പറയാൻ അവൾക്ക് മടിയായി. അവളുടെ സ്റ്റാറ്റസ് ഇടിഞ്ഞുപോകുമെന്നവൾ ഭയപ്പെട്ടു. അവൾ പറഞ്ഞു, ഏയ് അറിയില്ല, നാട്ടിൽ നിന്നുള്ള ഏതോ ആരാധകനാണ്. ചിലപ്പോൾ സഹായം ചോദിച്ചു വന്നതാകും. ഇതുകേട്ട് സൂര്യന്റെ നെഞ്ച് തകർന്നുപോയി. അവൻ മുന്നോട്ട് ആഞ്ഞപ്പോൾ ഗായത്രി സെക്യൂരിറ്റിയോട് പറഞ്ഞു, ഇയാൾക്ക് വല്ലതും കൊടുത്ത് പറഞ്ഞുവിട്. സെക്യൂരിറ്റി സൂര്യനെ പിടിച്ച് തള്ളി. അവൻ റോഡിലെ ചെളിയിലേക്ക് വീണു. കയ്യിലുണ്ടായിരുന്ന കൃഷ്ണവിഗ്രഹം തെരിച്ചുപോയി ഒടിഞ്ഞുപോയി. കാരവാനിലിരുന്ന് ഗായത്രി പോകുന്നതും നോക്കി ചെളിയിൽ കിടന്ന് സൂര്യൻ പൊട്ടിക്കരഞ്ഞു. അന്നവൻ തീരുമാനിച്ചു, ഇനി ഈ ജന്മത്തിൽ അവളുടെ മുന്നിൽ പോകില്ല എന്ന്.
സൂര്യൻ നാട്ടിലേക്ക് തിരിച്ചുപോയില്ല. അപമാനം അവനെ വേട്ടയാടി. അവൻ വടക്കേ ഇന്ത്യയിലെ ഏതോ ഒരു ഉൾഗ്രാമത്തിലെത്തിപ്പെട്ടു. അവിടെ ഉപേക്ഷിക്കപ്പെട്ട പഴയ തടികൾ ശേഖരിച്ച് അവൻ ശില്പങ്ങളുണ്ടാക്കിത്തുടങ്ങി. അവന്റെ വേദന മുഴുവൻ ആ ഉളികൊണ്ടവൻ തടിയിൽ തീർത്തു. അവന്റെ ശില്പങ്ങൾക്ക് വല്ലാത്തൊരു പ്രത്യേകതയുണ്ടായിരുന്നു. കണ്ടാൽ ആരുടെയും കണ്ണു നിറയിക്കുന്ന ഭാവങ്ങൾ. ഒരു ദിവസം വിദേശിയായ ഒരു ആർട്ട് കളക്ടർ ആ വഴി വന്നു. സൂര്യന്റെ ശില്പങ്ങൾ കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. ഇതൊരു മാജിക്കാണ്, ലോകം ഇത് കാണണം എന്നയാൾ പറഞ്ഞു. അയാൾ സൂര്യനെ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. 10 വർഷങ്ങൾക്ക് ശേഷം കാലം മാറിമറിഞ്ഞു. ഗായത്രിയുടെ സിനിമാ ജീവിതം മങ്ങിത്തുടങ്ങി. പുതിയ നടിമാർ വന്നു. ഇതിനിടയിൽ നിർമ്മാണം തുടങ്ങിയ പല സിനിമകളും പരാജയപ്പെട്ടു. സ്വന്തമായി നിർമ്മിച്ച സിനിമ വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കി. കടം കയറി അവൾ ആകെ തകർന്നു. വീടും സ്വത്തുക്കളും ജപ്തിയുടെ വക്കിലായി. ഇപ്പോഴാണ് കൊച്ചിയിൽ വെച്ചൊരു ഇന്റർനാഷണൽ ആർട്ട് എക്സിബിഷൻ നടക്കുന്നത്. അവിടെ പ്രദർശിപ്പിക്കുന്ന ശില്പങ്ങൾ കോടികൾക്കാണ് ലേലം വിളിക്കുന്നത്. എങ്ങനെയെങ്കിലും ആ എക്സിബിഷന്റെ ഉദ്ഘാടകയായാൽ കുറച്ചു പണം കിട്ടുമെന്നും മാധ്യമ ശ്രദ്ധ നേടാമെന്നും ഗായത്രി കണക്കുകൂട്ടി. അവൾ സംഘാടകരെ സമീപിച്ചു. ഞാൻ പഴയ പ്രശസ്ത നടി ഗായത്രിയാണ്, എനിക്ക് ആ അവസരം തരണം. സംഘാടകർ പറഞ്ഞു, ക്ഷമിക്കണം മാഡം, ഇതിന്റെ മുഖ്യ ശില്പി ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അദ്ദേഹം മുഖം കാണിക്കാറില്ല. The sun എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ഒന്നും നടക്കില്ല. എങ്കിലും ഗായത്രിയുടെ നിർബന്ധത്തിന് വഴങ്ങി അവർ ആ അജ്ഞാത ശില്പിക്ക് മെയിൽ അയച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഗായത്രിക്ക് വരാൻ അനുവാദം കിട്ടി. പക്ഷേ ഒരു കണ്ടീഷൻ. ലേലം നടക്കുന്ന ഹാളിൽ വെച്ച് ശില്പി നേരിട്ട് വരും, അപ്പോൾ മാത്രമേ അദ്ദേഹത്തെ കാണാൻ പാടുള്ളൂ. മുഖാമുഖം. എക്സിബിഷൻ ദിവസം. ഹാൾ നിറയെ വിദേശികളും കോടീശ്വരന്മാരും. ഗായത്രി വേദിയിലിരിക്കുന്നു. അനൗൺസ്മെന്റ് വന്നു. ഇതാ ലോകപ്രശസ്ത ശില്പി the sun വേദിയിലേക്ക് വരുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. വലിയൊരു വാതിൽ തുറന്ന് കോട്ടും സ്യൂട്ടും ധരിച്ച് കയ്യിലൊരു സിംഹത്തലയുള്ള വടിയും കുത്തി ഗാംഭീര്യത്തോടെ മുടന്തി മുടന്തി ഒരാൾ കടന്നുവന്നു. ആ നടത്തം കണ്ടപ്പോൾ തന്നെ ഗായത്രിയുടെ നെഞ്ചിടിപ്പ് കൂടി. വെളിച്ചത്തിലേക്ക് വന്ന ആ മുഖം കണ്ട് അവൾ കസേരയിൽ നിന്ന് വേയിച്ചുപോയി. സൂര്യൻ! പണ്ട് ചെളിയിൽ വീണ അതേ സൂര്യൻ, ഇന്ന് ലോകം ആദരിക്കുന്ന കലാകാരൻ. അവൻ വേദിയിൽ കയറി. ഗായത്രിക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥയായി. അവൻ മൈക്കിനു മുന്നിൽ നിന്നു. ഗായത്രിയെ നോക്കി അവൻ പുഞ്ചിരിച്ചു. എന്നിട്ട് സദസ്സിനോട് പറഞ്ഞു, എന്റെ വിജയത്തിനു പിന്നിൽ ഒരു സ്ത്രീയുണ്ട്. അവളാണെന്റെ ഭാര്യ ഗായത്രി. അവളന്നെന്നെ തള്ളിപ്പറഞ്ഞ ചെളിയിലേക്ക് എറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നും ആ ഗ്രാമത്തിലെ വെറുമൊരു ആശാരിയായി ജീവിച്ചേനെ. ആ വീഴ്ചയാണ് എന്നെ പറക്കാൻ പഠിപ്പിച്ചത്. സദസ്സ് ഇത് തമാശയാണെന്ന് കരുതി കൈയടിച്ചു. പക്ഷെ ഗായത്രിയുടെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരൊഴുകാൻ തുടങ്ങി. ചടങ്ങ് കഴിഞ്ഞു. എല്ലാവരും പോയി. സൂര്യനും ഗായത്രിയും മാത്രം ആ റൂമിൽ അവശേഷിച്ചു. ഗായത്രി ഓടിച്ചെന്ന് സൂര്യന്റെ കാലിൽ വീണു. എനിക്ക് തെറ്റുപറ്റി സൂര്യേട്ട, അഹങ്കാരം കൊണ്ട് ഞാൻ എല്ലാം നശിപ്പിച്ചു. ഇന്നെനിക്ക് ഒന്നുമില്ല. കടക്കാരെന്നെ കൊല്ലും. എന്നെ രക്ഷിക്കണം. നമുക്ക് പഴയതുപോലെ ജീവിക്കണം.
സൂര്യൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ചെക്ക് ബുക്ക് എടുത്തു. അവൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ വലിയൊരു തുക അതിലെഴുതി അവൾക്ക് നീട്ടി. ഗായത്രി അത്ഭുതത്തോടെ നോക്കി. സൂര്യേട്ടാ, എന്നോട് ക്ഷമിച്ചോ, നമ്മൾ ഒന്നിക്കുവല്ലേ? സൂര്യൻ തന്റെ വടി കയ്യിലെടുത്തിട്ട് ശാന്തമായി പറഞ്ഞു, ഗായത്രി, ഈ പണം നിനക്ക് തന്നത് സ്നേഹം കൊണ്ടല്ല, എന്റെ പഴയ കടം വീട്ടാനാണ്. എന്റെ അമ്മയുടെ മാല വിറ്റാണ് നിന്നെ ഞാൻ പഠിപ്പിച്ചത്. അതിനുള്ള കൂലിയാണിത്. പക്ഷെ ഒന്നിച്ച് ജീവിക്കാൻ ക്ഷമിക്കണം. ഒടിഞ്ഞ വിഗ്രഹം പശവെച്ച് ഒട്ടിക്കാം, പക്ഷെ അതിന് പഴയ ഭംഗിയുണ്ടാകില്ല. എന്റെ മനസ്സിലെ ഗായത്രി പണ്ടേ മരിച്ചുപോയതാണ്. ഇത് വെറും ഒരു നടി മാത്രം. നീ സുഖമായി ജീവിക്കുക, പക്ഷെ എന്റെ നിഴലിൽ ഇനി നിനക്കിടമില്ല. സൂര്യൻ തിരിഞ്ഞു നോക്കാതെ മുടന്തി നടന്നുപോയി. അവന്റെ ഓരോ കാൽപ്പാടിലും ആത്മവിശ്വാസത്തിന്റെ ശബ്ദമുണ്ടായിരുന്നു. കയ്യിലെ ചെക്കുമായി നഷ്ടപ്പെട്ട വലിയൊരു സാമ്രാജ്യത്തെ ഓർത്ത് ഗായത്രി ആ വലിയ ഹാളിൽ ഒറ്റയ്ക്ക് നിന്നു. സ്നേഹിക്കുന്നവരെ ഒരിക്കലും അവരുടെ കുറവുകൾ പറഞ്ഞ് അപമാനിക്കരുത്. കാരണം കല്ലിൽ തട്ടി വീഴുന്നവൻ കുന്നുകയറി തിരിച്ചുവരുമ്പോൾ അവൻ പഴയ ആളായിരിക്കില്ല. ത്യാഗം ചെയ്യുന്നവന്റെ കണ്ണുനീരിന് ദൈവം കൊടുക്കുന്ന മറുപടി പലപ്പോഴും വലിയ വിജയമായിരിക്കും.